നമസ്കാരം. K P C C secretary ആയിട്ടുള്ള എം എ ലത്തീഫിനെ ക്ഷണിച്ചു വരുത്തി അപമാനിച്ചിറക്കി വിട്ടതിനെ സംബന്ധിച്ച് ഒരു പ്രതികരണം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അത് ബോധ്യപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്. എ ഗ്രൂപ്പുകാരനായ കോൺഗ്രസിൽ ഇപ്പോൾ വിശുദ്ധ പട്ടം ചാർത്തി കിട്ടിയ ഉമ്മൻചാണ്ടിയുടെ വലങ്കയ്യനായിരുന്ന എം എ ലത്തീഫിനെ പുറത്താക്കിയത് കോൺഗ്രസിനുള്ളിലെ ബി ജെ പി ഗ്രൂപ്പ് അല്ലെങ്കിൽ നായർ ഗ്രൂപ്പിന്റെ ഒരു ഒത്തൊരുമിച്ചുള്ള തീരുമാനമാണെന്ന് ബോധ്യപ്പെടുത്തുകയാണ്. അതായത് ന്യൂനപക്ഷങ്ങളോടുള്ള ഐ ഗ്രൂപ്പിലുള്ള ഈ സവർണ തമ്പുരാക്കന്മാരായിട്ടുള്ള നേതാക്കന്മാരുടെ അസഹിഷ്ണുതയുടെ ഭാഗമായിട്ടാണ് ലത്തീഫിന് പുറത്തേക്ക് വഴിയൊരുങ്ങിയതെന്ന് കെ മുരളീധരന്റെ പ്രതികരണത്തിൽ നിന്ന് ബോധ്യപ്പെടുകയാണ്.
പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയവരെ അദ്ദേഹം തിരിച്ചെടുക്കുന്നു. പിന്നീട് സുധാകരൻ തിരിച്ചു വരുന്നു, ഇവരെ പുറത്താക്കുന്നു. ഇതൊരു എന്ത് സന്ദേശമാണ് ഒരു പാർട്ടി?
അല്ല, അതിലെ ഒരു ഒരു വ്യക്തിയെ തിരിച്ചെടുത്തതിനെക്കുറിച്ച് അവിടെ മത്സരിച്ച സ്ഥാനാർത്ഥി തന്നെ കെ പി സി യോഗത്തിൽ പരാതി പറഞ്ഞു. ഒരു do or die എന്നൊരു ഒരു എലക്ഷൻ നേരിടുന്ന സമയത്ത് പാർട്ടിയെ വിജയിപ്പിക്കാനാണ് ശ്രമിക്കേണ്ടത്. അതിന് പകരം പാർട്ടി സ്ഥാനാർത്ഥികളെ തോൽപ്പിക്കാൻ നോക്കിയവരെ ഒരു കാരണവശാലും എൻകറേജ് ചെയ്യാൻ സാധ്യമല്ല. ഈ പാർട്ടി സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ ശ്രമിച്ചു എന്ന സ്ഥാനാർത്ഥി തന്നെ ആക്ഷേപം പാർട്ടി യോഗത്തിൽ ഉന്നയിച്ചുകൊണ്ടാണ് ഇങ്ങനെ തീരുമാനം എടുക്കേണ്ടി വന്നത്. അല്ലാതെ ആരും സ്വന്തം നിലയ്ക്കെടുത്താൽ.
കോൺഗ്രസിനകത്ത് എ ഗ്രൂപ്പ് ഉമ്മൻചാണ്ടി നേതൃത്വം കൊടുത്തിരുന്ന ഗ്രൂപ്പിലെ പ്രധാനിയായിരുന്നു K P C C secretary ആയിട്ടുള്ള M A Latheef. M A ലത്തീഫിനെ രണ്ടായിരത്തി പതിനാറ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അദ്ദേഹം സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്താൻ ശ്രമിച്ചു എന്നുള്ള ഒരു ലേബൽ ചാർത്തി കൊടുത്താണ് ഇങ്ങനെ പുറത്താക്കിയത്. പുറത്താക്കിയതിനു ശേഷം ഈ അടുത്ത ദിവസമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് acting K P C C പ്രസിഡന്റായി എം എം ഹസൻ വന്നപ്പോൾ അദ്ദേഹത്തിനെതിരെ എടുത്ത നടപടി റദ്ദാക്കിക്കൊണ്ട് പാർട്ടിയിലേക്ക് തിരിച്ചെടുക്കുകയാണ്. ഒരു വ്യക്തിയെ പുറത്താക്കിയതിന്റെ നടപടി ഒരാൾ റദ്ദാക്കുന്നു, റദ്ദാക്കി അദ്ദേഹത്തെ പാർട്ടിയിലേക്ക് തിരിച്ചെടുക്കുന്നു. ആ തിരിച്ചെടുത്തതിനെ സംബന്ധിച്ച് വലിയ തോതിൽ അദ്ദേഹത്തിന് സ്വീകരണം നൽകുന്നു, പാർട്ടി ഓഫീസിലേക്ക് മടങ്ങി വരുന്നു. ഇതെല്ലാം കഴിഞ്ഞ് ഏപ്രിൽ ഇരുപത്തി ആറ് ഇരുപത്തി ഏഴിന് നടന്ന സംഭവത്തെ ഒരു രണ്ട് മൂന്നാഴ്ച കഴിയുമ്പോൾ ആ ഒരു തീരുമാനം റദ്ദാക്കുക എന്ന് പറയുന്നത് ഒരു വ്യക്തിയോട് കാണിച്ച ഏറ്റവും വലിയ അവഹേളനമാണ്. കാര്യം ഒരു തീരുമാനം കോൺഗ്രസിനകത്ത് എടുക്കണമെന്നുണ്ടെങ്കിൽ അതൊരു കൂട്ടുത്തരവാദിത്തമില്ലാത്ത തീരുമാനമാണ്. അവനവന് തോന്നുന്ന തീരുമാനം അവനവൻ എടുക്കുന്നു. അടുത്തവൻ വരുമ്പോൾ അത് അവന്റെ ഉപജാപക വൃന്ദങ്ങളെ നോക്കും, അവർക്ക് താല്പര്യമുണ്ടോ ഇല്ലയോ. ഇപ്പോ കെ സുധാകരൻ ഈ വിഷയത്തിൽ നോക്കണമെന്നുണ്ടെങ്കിൽ പഴയ ഐ ഗ്രൂപ്പുകാരനാണ്, സതീശൻ I ഗ്രൂപ്പുകാരനാണ്, മുരളീധരൻ I ഗ്രൂപ്പുകാരനാണ്, ചിറയൻകീഴ് മണ്ഡലത്തിൽ മത്സരിച്ച സ്ഥാനാർത്ഥി ഐ ഗ്രൂപ്പുകാരനാണ്. നായർ ഡൊമിനേഷനാണ് അവിടുത്തെ ബൂത്ത് കമ്മിറ്റികളും അല്ലെങ്കിൽ ബ്ലോക്ക് കമ്മിറ്റികൾ ഉൾപ്പെടെയുള്ള എല്ലാ സംവിധാനങ്ങളും. അപ്പോ അവിടെ നിന്നുള്ള നായേഴ്സിന്റെ നിർദ്ദേശത്തിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ലത്തീഫിനെതിരെ നടപടിയെടുത്തു എന്ന് പിന്നെയും പിന്നെയും ബോധ്യപ്പെടുകയാണ്. കാര്യം ഇങ്ങനെ ഒരു നടപടി, അതായത് പെണ്ണു പിടിച്ച കേസൊന്നും അല്ലല്ലോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും മോശം പ്രവർത്തനം നടത്തിയെന്നല്ലോ, സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്താൻ ശ്രമിച്ചു എന്ന ആക്ഷേപം എന്താണ് ചെയ്തതെന്നതിനെ സംബന്ധിച്ച് തെളിവടക്കമൊന്നുമില്ല. അതിനു മുന്നോടിയായിട്ട് ഉയർന്നു വന്ന ഒരു വിഷയമെന്ന് പറയുന്നത്, പ്രതിപക്ഷ നേതാവായിട്ടുള്ള വി ഡി സതീശൻ മുതലപ്പൊഴിയിൽ വരുന്ന സന്ദർഭത്തിൽ കോൺഗ്രസുകാർ തടഞ്ഞത് ലത്തീഫ് ഓപ്പറേറ്റ് ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണെന്നുള്ള ഒരു ആക്ഷേപം വേറെയും ഉണ്ടായിരുന്നു. ഇങ്ങനെ ഒരു പ്രദേശത്ത് ജനകീയനായിട്ടുള്ള നേതാവ്, ന്യൂനപക്ഷ മുഖമായിട്ടുള്ള നേതാവ്, ആ നേതാവിനെ ഒതുക്കാൻ വേണ്ടി മറ്റൊരു ഗ്രൂപ്പ്, ഏത് സംഘപരിവാർ ഗ്രൂപ്പ് എന്ന് വേണമെങ്കിൽ പറയാം, ഐ ഗ്രൂപ്പുകാരായിട്ടുള്ള അല്ലെങ്കിൽ എൻ എസ് എസ് ഡൊമിനേറ്റഡ് ഗ്രൂപ്പായിട്ടുള്ളവർ ചേർന്ന് ഒരാളെ ഒതുക്കുകയാണ്. എന്തിനു വേണ്ടി? ഗ്രൂപ്പിന്റെ അടിസ്ഥാനത്തിൽ മാത്രം, വ്യക്തിയോടുള്ള ചില വ്യക്തികളുടെ വിദ്വേഷം മുൻനിർത്തിക്കൊണ്ട് ആ തോന്നിവാസം കാട്ടിയത്. അതായത് ഒരു വ്യക്തിയെ ശരി പുറത്താക്കി, അത് അങ്ങനെ നിൽക്കുകയാണ്. പക്ഷേ ഒരു കാര്യം വന്നപ്പോൾ ഒരു acting K P C C president, വെറും ചോട്ടാ നേതാക്കന്മാരല്ല, ഒരു acting K P C C president എടുത്ത തീരുമാനം, ആ തീരുമാനത്തിന് പിന്നിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടാകുമല്ലോ, അല്ലാതെ സ്വന്തം നിലയ്ക്ക് തോന്നിയതിന്റെ അടിസ്ഥാനത്തിൽ ചെയ്ത കാര്യമായിരിക്കില്ലല്ലോ. കാര്യം ഹസൻ ഒരു എ ഗ്രൂപ്പുകാരനാണ്. എ ഗ്രൂപ്പുകാരനായിട്ടുള്ള ഹസന് ഈ ആക്ടിംഗ് പ്രസിഡന്റിന്റെ സ്ഥാനം കിട്ടിയപ്പോൾ അദ്ദേഹം ഒരു തീരുമാനം റിവൈസ് ചെയ്യുന്നു. സ്വാഭാവികമായിട്ട് എ ഗ്രൂപ്പുകാർ ആലോചിച്ച് കാണും ആ തീരുമാനം റദ്ദാക്കണം, കാര്യം അങ്ങനെ തീരുമാനം എടുക്കാൻ പറ്റിയ ഒരു പോസ്റ്റിലേക്ക് വന്നിട്ടുള്ളതാണ്. പക്ഷേ ഐ ഗ്രൂപ്പുകാർ മടങ്ങി വരുമ്പോൾ അങ്ങനെ തീരുമാനമെടുത്തത് റദ്ദാക്കും. നേതാക്കന്മാർക്കല്ല പ്രശ്നം, ഗ്രൂപ്പുകൾക്ക് മാത്രമാണ് പ്രശ്നം, ജാതിക്കാണ് പ്രശ്നം, മതത്തിനാണ് പ്രശ്നം. അത് മാത്രമാണ് ഇവിടെ ചർച്ചയായിട്ടുള്ളത്. അനൂപ് എന്ന സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്താൻ വേണ്ടി ലത്തീഫ് ശ്രമിച്ചതുകൊണ്ട് തോറ്റു എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ചിറയൻകീഴ് മണ്ഡലത്തിൽ ഏതെങ്കിലും കോൺഗ്രസ്സുകാരൻ ജയിക്കുമെന്നാണ്? കോൺഗ്രസ്സുകാരെ കാലുവാരി തോപ്പിച്ചു എന്ന് പറയാനായിട്ട്, അല്ലെങ്കിൽ അവിടെ ഉറച്ചൊരു സീറ്റാണെന്നാണ് പറയപ്പെടുന്നത്. അതിന് തൊട്ടു മുന്നേ നടന്ന തെരഞ്ഞെടുപ്പിൽ ആരാ വിജയിച്ചിരുന്നത്? അവിടെ ഏതെങ്കിലും കോൺഗ്രസിന്റെ എം എൽ എ വിജയിച്ച സീറ്റാണോ? അപ്പോ ഒരു കാരണമുണ്ടാക്കുക, ഒരാളെ ഒതുക്കാനായിട്ട് സംഘടിതമായിട്ട് ഞങ്ങളുടെ കയ്യിൽ അധികാരമുണ്ട്, അപ്പോൾ ഞങ്ങൾ ഓപ്പറേറ്റ് ചെയ്താൽ നടക്കുമെന്നുള്ളത് കൊണ്ട് ഇവിടുത്തെ നായർ ഗ്രൂപ്പ്, കോൺഗ്രസിലെ I group ചേർന്ന് നടത്തിയ ഒരു ഇടപെടൽ മാത്രമാണ് ഇപ്പോ ഇദ്ദേഹത്തിന് പുറത്തേക്കുള്ള വഴി തുറന്നിരിക്കുന്നു എന്ന് ബോധ്യപ്പെടുകയാണ്. പക്ഷെ കാണിച്ചത് നിസ്സംശയമായി പറയാം നെറികെട്ട പരിപാടിയാണ്. ഒരു വ്യക്തിയോടും കാണിക്കാൻ പാടില്ലാത്ത പരിപാടിയാണ്. ഒരാളെ ക്ഷണിച്ചു വരുത്തുക, അയാളെ ക്ഷണിച്ചു വരുത്തിയതിന് ശേഷം അപമാനിക്കാൻ പറ്റുന്നതിന്റെ പരമകോടിയിൽ എത്തിച്ചതിന് ശേഷം ഇറക്കി വിടുന്ന ഒരവസ്ഥ. ഇത് ചെയ്ത ഏതെങ്കിലും നേതാക്കന്മാരെ കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കിയേ, നിങ്ങൾക്കും ഈ ഗതി വരുന്നൊരു അവസ്ഥ വരും. ഉമ്മൻചാണ്ടിയെ വാഴ്ത്തുകാരനായിട്ട് കൊണ്ടു നടന്നല്ലോ. ഏറ്റവും ഒടുവിൽ ഉമ്മൻചാണ്ടി മരണപ്പെടുന്ന അവസ്ഥ എത്തുമ്പോൾ കറിവേപ്പില മാത്രമായിരുന്നു. ഇവിടെ ഉമ്മൻചാണ്ടി വിശുദ്ധനായി കൊണ്ടാടുമ്പോൾ അദ്ദേഹത്തെ പ്രതിപക്ഷ നേതാവാക്കിയിട്ടില്ല, അദ്ദേഹത്തെ K P C C president ആക്കിയിട്ടില്ല. എന്തിനേറെ പറയുന്നു, കോൺഗ്രസിന്റെ ചർച്ചകളിൽ പോലും ഉമ്മൻചാണ്ടിക്ക് ഒരു തരത്തിൽ ഇടപെടാൻ പറ്റാത്തൊരവസ്ഥ. ഇപ്പോ രമേശ് ചെന്നിത്തല നിൽക്കുന്നു. എന്താണ് അദ്ദേഹത്തിന്റെ റോൾ? എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടോ? പക്ഷെ ഇടിച്ചിടിച്ച് നിൽക്കുന്നുണ്ട്, പുറത്തു പോകാൻ പറ്റില്ല, ഒരു വിലയില്ലെങ്കിലും എവിടെയെങ്കിലുമൊക്കെ മുഖം കാണിച്ചുകൊണ്ടും കുറച്ച് തനിക്ക് താല്പര്യമുള്ള മാധ്യമങ്ങളിലൂടെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അദ്ദേഹം അവിടെ ഒതുങ്ങിക്കൂടുകയാണ്. അല്ലാതെ ഇപ്പോ സതീശനും സുധാകരനും നേതൃത്വം നൽകുന്നിടത്തൊക്കെ പഴയ നേതാക്കന്മാരെല്ലാം ചവിട്ടി മതിക്കുന്നുണ്ട്, അവരോടൊപ്പം നിന്നവരെല്ലാം ഒതുക്കി മൂലക്കിരുത്തുന്ന ഒരവസ്ഥ. പക്ഷേ അതൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും പാർട്ടിക്കകത്ത് നിന്ന് ഇങ്ങനെ ഒരു വ്യക്തിക്കെതിരെ നടപടി സ്വീകരിച്ചതിന് ശേഷം റദ്ദാക്കുക, തിരിച്ചു വരുത്തുക, തിരിച്ചു വരുത്തിയതിനു ശേഷം കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അടുത്തയാൾ വരുമ്പോൾ അപമാനിച്ച് പുറത്തിറക്കി വിടുക എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിയുടെ ആത്മാഭിമാനത്തെ ഈ സമൂഹത്തിന്റെ മുന്നിൽ മാക്സിമം അത് അവഹേളിച്ചിരിക്കുകയാണ്, അത് വ്രണപ്പെടുത്തിയിരിക്കുകയാണ്. അതിനുള്ള ന്യായീകരണമാണ് ഇപ്പോൾ മുരളീധരൻ പറഞ്ഞു വെച്ചിരിക്കുന്നത്. എന്തായാലും കോൺഗ്രസിനകത്തെ ന്യൂനപക്ഷങ്ങൾക്കുള്ള ഒരു സ്ഥാനം, പ്രത്യേകിച്ച് സംഘപരിവാറുമായി അടുത്ത ബന്ധം പുലർത്തുന്ന ഐ ഗ്രൂപ്പുകാർ ഭരിക്കുന്ന കെ പി സി എപ്പോഴും ബി ജെ പിയുമായി അന്തർധാരയുണ്ടെന്നും ബി ജെ പിയുമായി അടുത്ത ബന്ധം പുലർത്തുന്ന രണ്ട് നേതാക്കന്മാരിൽ നിന്ന് ഇതല്ലാതെ മറ്റൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. ന്യൂനപക്ഷക്കാരെല്ലാം ഇപ്പോൾ വിചാരിക്കുന്നുണ്ട് ഇവിടെ സംഘപരിവാർ ബന്ധം സി പി എമ്മിന്റെ പേരിൽ ആരോപിക്കുന്നതിനപ്പുറം ഏറ്റവും മികച്ച രീതിയിൽ സംഘപരിവാർ ബന്ധം സൂക്ഷിച്ചിട്ടുള്ളത് സുധാകരനാണ്. സുധാകരൻ ആവർത്തിച്ച് I will go with B J P എന്ന് കൂടെ കൂടെ പറയുകയും ബി ജെ പിയെ സപ്പോർട്ട് ചെയ്യുന്ന വാചകങ്ങൾ അടിക്കടി പറയുകയും ചെയ്യുന്ന നേതാവ്. സതീശനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ സംഘപരിവാറിന്റെ കേന്ദ്രത്തിൽ പോയി ഗോൾവാൾക്കർ ജന്മശതാബ്ദി ഉദ്ഘാടനം ചെയ്ത ഒരു പ്രതിപക്ഷ നേതാവ്. അങ്ങനെ ഉള്ളവർക്ക് ന്യൂനപക്ഷങ്ങളെ ഉൾക്കൊള്ളാൻ പറ്റുമോ? ഒരിക്കലും പറ്റത്തില്ല. എവിടെയാണ് ഇവർ ന്യൂനപക്ഷങ്ങൾക്ക് പരിഗണന കൊടുക്കുന്നത്? നേരത്തെ പറഞ്ഞതുപോലെ, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ വയലിൽ കോലം നിർത്തും പോലെ മൂന്ന് പേരുണ്ട്, ഹസനും ഷാഫിയും സിദ്ദിഖും. അതിൽ സിദ്ദിഖിപ്പോ ഉമ്മൻചാണ്ടിയുടെ ഒപ്പം നിന്നിട്ട് മറുകണ്ഠം ചാടിയത് കൊണ്ട് സിദ്ദിഖിന് നിലനിൽപ്പുണ്ട്. അതുപോലെ തന്നെ ഷാഫിയും കാലുവാരിയായിട്ട് അവർക്ക് ഇപ്പോ പാദസേവ ചെയ്യുന്നത് കൊണ്ട് നിലനിൽക്കുന്നു. ഇല്ലെങ്കിൽ ലത്തീഫിന്റെ അവസ്ഥ അവർക്കും വന്നേനെ. ലത്തീഫിനോട് ചെയ്ത ആ മര്യാദകേടിന് ഒരു പക്ഷേ ചെയ്ത നേതാക്കന്മാർ ഓർത്തു വെച്ചോളൂ, ഇതിനൊക്കെ നിങ്ങൾക്ക് മറുപടി പറയേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. കാര്യം അധികാരം അത് എല്ലാവർക്കും എല്ലാ കാലവും കാൽ കീഴിൽ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റുന്നതല്ല. ആ സിംഹാസനത്തിൽ അമർന്നിരുന്നു കൊണ്ട് ചില വ്യക്തിത്വങ്ങളെ ഇങ്ങനെയൊക്കെ അവഹേളിച്ചിട്ട് അപമാനിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ നേടിയെന്ന് കരുതുന്നവർക്ക് നാളെ ഇതേ അവസ്ഥ വരുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട തന്നെ.